അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാമിനെ പറഞ്ഞയക്കുകയാണ്. ഫഅർസൽനാ ഇലൈഹാ റൂഹന, അങ്ങനെ നാം അവരുടെ അരികിലേക്ക് ജിബ്രീലിനെ പറഞ്ഞയച്ചു. ഫതമസ്സല ലഹ ബശറൻ സവിയ്യ, മനുഷ്യരൂപത്തിലാണ് ജിബ്രീൽ പ്രത്യക്ഷപ്പെടുന്നത്. മറഞ്ഞ കാര്യങ്ങൾ അറിയാൻ കറാമത്തുള്ള അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന സിദ്ദീഖ എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ മറിയമിന് പോലും കഴിയില്ല. വന്നിരിക്കുന്നത് മലക്കാണെന്നോ തന്റെ മുന്നിലുള്ളത് ജിബ്രീലാണെന്നോ അവരറിയുന്നില്ല. കാരണം മനുഷ്യരൂപത്തിലാണ് വന്നിട്ടുള്ളത്. മറഞ്ഞതറിയാൻ ഒരാൾക്കും കഴിയില്ല. ഖാലത്ത്, അവരുടെ മറുപടി ഇന്നി അഊദു ബിറഹ്മാനി മിൻക ഇൻ കുൻത തഖിയ്യ. അള്ളാഹുവിനെ ഉടനെ ഓർമ്മ വരികയാണ്. ഒരാണും പെണ്ണും ഒറ്റപ്പെട്ടപ്പോൾ മനുഷ്യരൂപത്തിൽ വന്ന ഒരു പുരുഷൻ, അയാളുടെ കൂടെ ഞാൻ ഒറ്റക്കാണല്ലോ എന്ന ഓർമ്മ വന്ന ഉടനെ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത മനസ്സിലേക്ക് വരുന്നു. അള്ളാഹുവിനോട് അഭയതേട്ടം നടത്തുന്നു. നിങ്ങൾ സൂക്ഷ്മത പുലർത്തുന്നവരാണെങ്കിൽ മാറിപ്പോകണം, ഇവിടെ നിന്ന് പോകണമെന്ന് അവരാവശ്യപ്പെടുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് സൂക്ഷ്മതയുടെ ഒരു വലിയ പാഠം മറിയം അലൈഹിസ്സലാമയുടെ ചരിത്രത്തിലുണ്ട്. മനുഷ്യരൂപത്തിൽ വന്ന ഒരു പുരുഷൻ തന്റെ മുന്നിൽ വന്ന ഉടനെ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത മനസ്സിലേക്ക് ഓടിയെത്തുകയും അഭയതേട്ടം നടത്തുകയും അവിടെ നിന്ന് ആ മനുഷ്യനോട് മാറിപ്പോകാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. ഇന്ന് ഇടകലരുക എന്നുള്ളതൊരു തെറ്റേയല്ല. അത് തെറ്റാണെന്ന് പറയുന്നതാണ് സമൂഹത്തിന് തെറ്റ്. ആരെങ്കിലും അത് തെറ്റാണെന്ന് പറഞ്ഞാൽ അവരെ കുഴപ്പക്കാരാക്കി, അവരെ പ്രശ്നക്കാരാക്കി ആര്? മുസ്ലിം സമുദായം. കൈ കൊടുക്കുന്നത് തെറ്റല്ല, ആണും പെണ്ണും കൈ കൊടുക്കുന്നത് തെറ്റേയല്ല. എത്ര ഗൗരവത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വിഷയം താക്കീത് നൽകിയിട്ടുള്ളത്. കല്യാണ വീടുകളിൽ ഇടകലരുന്നതെന്ന് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറഞ്ഞവൻ കുടുംബത്തിനെതിരാകുന്നു, ആ പറഞ്ഞവൻ പ്രശ്നക്കാരനാകുന്നു. ഇലക്ഷൻ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണല്ലോ. മുസ്ലിം രാഷ്ട്രീയ പാർട്ടികളുടെ ആഘോഷം എങ്ങനെയാണ്? എങ്ങനെയാണ് മുസ്ലിം രാഷ്ട്രീയ പാർട്ടികൾ, മുസ്ലിം ചെറുപ്പക്കാർ, മുസ്ലിം പെൺകുട്ടികൾ ആ ആഘോഷം എങ്ങനെയാണ് അവർ പ്രകടിപ്പിക്കുന്നത്? അങ്ങാടികളിൽ ഇറങ്ങി ഒന്നിച്ചു തുള്ളിച്ചാടുന്ന, ഇസ്ലാം നിഷിദ്ധമാക്കിയ സംഗീതത്തിന്റെ ആരവങ്ങളോടുകൂടെ വഴിയോരങ്ങളിൽ തുള്ളിച്ചാടുന്ന ഈ കാഴ്ച കാണുമ്പോൾ ഇത് തെറ്റാണെന്ന് പറയാൻ അലൈസ മിൻകും റജുലുൻ റഷീദ്, ഈ സമുദായത്തിൽ ആളുകളില്ലേ? ഇത് ഇസ്ലാമിന് വിരുദ്ധമാണ്, ഇത് നിഷിദ്ധമാണ്, ഹറാമാണ് എന്നറിയാത്തവരാണോ നമ്മൾ? പക്ഷെ പറയാൻ മറന്നുപോകുന്നു. സമൂഹത്തിൽ എല്ലാവരും ചെയ്യുമ്പോൾ അതൊരു പ്രശ്നമല്ല എന്ന രൂപത്തിലേക്ക് മാറുന്നു. ഇത് വളരെ ഗൗരവമാണ്. ഇത് തെറ്റാണെന്ന് പറഞ്ഞേ തീരൂ. ആണും പെണ്ണും ഒന്നിച്ചുള്ള ഈ നൃത്തങ്ങൾ, ഈ ആഘോഷങ്ങൾ, ഈ ഘോഷയാത്രകൾ, ഈ തുള്ളിച്ചാടലുകൾ, ഇത് മതപരമായ തെറ്റാണ്. ഇൻ കുൻത വഹ്ദക് അലൽ ഹഖി ഫഅൻതൽ ജമാഅ. ആൾക്കൂട്ടത്തെ കണ്ട്, ഭൂരിപക്ഷത്തെ കണ്ട് നാട്ടിൽ എല്ലാ പാർട്ടികളും ചെയ്യുന്നു എന്നതുകൊണ്ട് ദീനാകില്ല. മഹാനായ ഇബ്നു മസ്ഊദ് പറഞ്ഞാൽ ജമാഅത്തു മാ വാഫഖൽ ഹഖ്, സത്യത്തിന്റെ കൂടെയാണോ അതാണ് ജമാഅത്ത്. നിങ്ങൾ സത്യത്തിലാണോ? നിങ്ങൾ ദീനിലാണോ? നിങ്ങളെടുത്ത നിലപാട് അള്ളാഹുവിന്റെ റസൂലിന്റെ നിലപാടാണോ? സ്വഹാബത്തിന്റെ നിലപാടാണോ? നിങ്ങളാണ് ജമാഅത്ത്. വലൗ കുൻത വഹ്ദക്, നിങ്ങൾ ഒറ്റക്കാണെങ്കിലും. ഇത് പറയുമ്പോൾ കുടുംബത്തിൽ എതിർപ്പുണ്ടാകും, സമൂഹത്തിൽ എതിർപ്പുണ്ടാകും, നാട്ടിൽ എതിർപ്പുണ്ടാകും. നിങ്ങൾ ഒറ്റക്കാണെങ്കിലും അവിടെ നിങ്ങളാണ് അൽ ജമാഅ എന്ന് മഹാനായ ഇബ്നു മസ്ഊദ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ ഒരു ചിന്ത നമുക്ക് വേണം. അത് എവിടെയാണെങ്കിലും പരസ്പരം കൂടിക്കലരുന്ന ഒരു സംസ്കാരം അത് ഇസ്ലാമികമല്ല.